ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കൊടകര വാസുപുരം പള്ളിക്കടുത്ത്, കൊടകര ഹൈവേയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ നീങ്ങി വാസുപുരം പള്ളിക്ക് തൊട്ടടുത്ത് ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിൻ്റെ വീട് ഇരുപത്താറ് ലക്ഷം രൂപയ്ക്ക്. ആ കാണുന്ന ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു മുപ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്, സെൻറ്റർ അതെ, പള്ളിയൊക്കെ തൊട്ടടുത്ത് തന്നെ. ഏഴ് സെൻറ്റ് സ്ഥലം, നിരപ്പ് സ്ഥലം, കരഭൂമിയാണ്. അതായത് ആധാരം പുരയിടം, ഡ്രൈ ലാൻഡ്, സ്ക്വയർ പ്ലോട്ട്. ഏകദേശം എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. നല്ല ക്ലിയർ വെള്ളം, ഒരു കാലത്തും വെള്ളം വറ്റില്ല. നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്. നല്ല രീതിയിൽ ടൈലൊക്കെ ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തുള്ളതാണ്. പെയിൻറ്റിംഗ് ഒന്നും ചെയ്യാനില്ല, എല്ലാ വർക്കും കഴിഞ്ഞ് കിടക്കാണ്. നല്ല വൃത്തിയുള്ള വീട്, സൂപ്പർ വീട്. രണ്ട് ബെഡ്റൂം, അതേപോലെ ഹാളിൽ നിന്ന് തന്നെ ഒരു ബാത്റൂമുണ്ട്. Sit out, hall, kitchen, work area എല്ലാ സൗകര്യമുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള ഈ വീടിന് ഇരുപത്താറ് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ചെറിയ തോതിൽ കുറയുന്നതായിരിക്കും. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ. നല്ല സൗകര്യമുള്ള വീടാണ്. കൊടകരയിൽ നിന്നും കോടാലിക്കുള്ള റൂട്ടിൽ മറ്റ മറ്റത്തൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. പുറകിൽ വേസ്റ്റ് കത്തിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ലോണൊക്കെ എടുത്ത് തരുന്നതാണ് കേട്ടോ.